ഒരുമിച്ചു നാം ഇത്ര ദൂരം നടന്നിട്ടു ഒരു വാക്കു പറയാൻ മറന്നുപോയി. സൗഹൃദം പങ്കിട്ട നാളുകളത്രയും രാഗസൗഗന്ധിക പൂക്കളായി. ചാരമായി മാറാത്തൊരോർമ്മ തൻ പുസ്തക താളുകളൊന്നായടർത്തിടുമ്പോൾ വിധിയെന്ന വിശ്വപ്രതാപം പഠിപ്പിച്ചു വിരഹം മൃദുലമാം സ്പർശമെന്ന്. മൗനം തലയാട്ടി നിൽക്കുന്ന നേരത്ത് പറയേണ്ട കാര്യം പറയാതെ പോയി. ഒരു തീവ്ര ചിന്താപദം താണ്ടി നിൽക്കവേ അറിയേണ്ടൊരുത്തരമറിയാതെ പോയി. വാക്കിൻ്റെ വാരിധി നീന്തിക്കടന്ന നാൾ അതിമൗനമെന്തിനു വാചാലമായി. ഇന്നീ അനന്തമാം യാത്ര തൻ തീരത്ത് നാദമായി സ്പന്ദമായി പ്രാണനായി. ശ്രുതി താഴ്ത്തി നിൽക്കുന്ന വീണ തന്നീണമായി കാണാപ്പൊരുളിന്നു കീർത്തനമായി. ഇന്നിൻ്റെ ഭാഗ്യവും നാളെ തൻ സ്വപ്നവും ഇന്നലെ തീർത്ത മരീചികയും. സ്ഥായിയാം സത്യം വരയ്ക്കും കിനാവിൻ്റെ ക്യാൻവാസു തീർക്കുന്ന നിർവൃതിയും. വാക്കുകൾ തീർക്കും നിറക്കൂട്ടു തിങ്ങുമി സായന്തനത്തിൻ തടവറയും. ആത്മാവിനുള്ളിലെ ഏകാന്തയാമങ്ങളറിയാത്തൊരനുഭൂതി തഴുകിടുമ്പോൾ പുറമേ പരസ്പരം പുകഴുന്ന സൗഹൃദം പരമാർത്ഥമെന്നു നിനച്ചുറയ്ക്കാൻ നിമിഷങ്ങളൊന്നിച്ചു കൂട്ടിക്കിഴിച്ചാലും അതിനില്ലൊരുത്തരം പങ്കുവയ്ക്കാൻ.